കൊൽക്കത്തയിലൂടെ Sancharam തുടരുകയാണ്. ദക്ഷിണേശ്വർ ക്ഷേത്രം കണ്ട് ബാലി പാലത്തിലൂടെ ഹൂഗ്ലി നദി മുറിച്ചുകടന്ന് ബാലി എന്ന പ്രദേശത്തുകൂടിയാണ് ഇപ്പോൾ നീങ്ങുന്നത്. പ്രശസ്തമായ ഗ്രാൻഡ് ട്രങ്ക് റോഡാണ് ഇത്. പാകിസ്ഥാനിലെ ലാഹോറിൽ നിന്നാരംഭിച്ച് അമൃത്സറും ഡൽഹിയും കടന്ന് ഉത്തരേന്ത്യയുടെ ചരിത്രവും പേറിക്കൊണ്ട് ഗംഗാനദിക്ക് സമാന്തരമായി നീണ്ട് കൊൽക്കത്തയിൽ വന്നു ചേരുന്ന പാത. ലാഹോറിൽ നിന്നും അഫ്ഗാനിസ്ഥാനിലെ കാബൂൾ വരെയും കൊൽക്കത്തയിൽ നിന്നും ബംഗ്ലാദേശിലെ ചിറ്റഗോങ് വരെയും നീണ്ടുപോകുന്നുണ്ട് ഗ്രാൻഡ് ട്രങ്ക് റോഡ്. വഴിയോരത്ത് ചരിത്ര സ്മാരകങ്ങൾ പോലെ നിലനിൽക്കുന്ന നിരവധി കെട്ടിടങ്ങൾ കാണാം. മൗര്യ സാമ്രാജ്യകാലത്തും മുഗൾ ഭരണനാളുകളിലും ബ്രിട്ടീഷ് ആധിപത്യകാലത്തുമെല്ലാം വളരെ പ്രാധാന്യമാർന്ന പാതയായിരുന്നു ഗ്രാൻഡ് ട്രങ്ക് റോഡ്. ഇതിനെ ബ്രിട്ടീഷുകാരാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത് വരെയുള്ള കാലത്ത് നവീകരിച്ചെടുത്തത്. ബേലൂർ പ്രദേശത്തേക്കാണ് എത്തിയിരിക്കുന്നത്. ബേലൂർ മഠം കാണുന്നതിനാണ് പോകുന്നത്. ശ്രീരാമകൃഷ്ണ മിഷന്റെ ആസ്ഥാനമാണ് ബേലൂർ മഠം. ഇക്കാണുന്നതെല്ലാം രാമകൃഷ്ണ മിഷനുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ്. അതിന് സമീപം ഒരിടത്ത് കാറിൽ നിന്നിറങ്ങി. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് ഒരു കാര്യം അറിയുന്നത്. ഈ പ്രദേശത്ത് തന്നെ ക്യാമറയുടെ ഉപയോഗം കർശനമായി നിരോധിച്ചിരിക്കുകയാണ്. ഇതാണ് രാമകൃഷ്ണ മഠത്തിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ്. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ പ്രധാന ശിഷ്യനായ സ്വാമി വിവേകാനന്ദനാണ് ബേലൂർ മഠം സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലായിരുന്നു മഠത്തിനു വേണ്ടിയുള്ള ഈ കെട്ടിടത്തിന്റെ നിർമ്മാണം. ഹൂഗ്ലി നദിയുടെ തീരത്താണ് നടന്നെത്തിയിരിക്കുന്നത്. നദിയുടെ പടിഞ്ഞാറേക്കര. മിശ്രയുടെ കാറിൽ കയറി യാത്ര തുടരുകയാണ്. സിംഫണി ഓഫ് ആർക്കിടെക്ചർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ബേലൂർ മഠത്തിലെ പ്രധാന മന്ദിരങ്ങൾ ക്യാമറയിലാക്കാനാവാത്തതിന്റെ ദുഃഖവുമായാണ് ഇവിടെ നിന്നുള്ള മടക്കം. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ മൂല്യങ്ങൾ സംയോജിപ്പിച്ച് നിർമ്മിച്ച ബേലൂർ ക്ഷേത്രമൊന്നും ചിത്രീകരിക്കാനായില്ല. നമ്മുടെ രാജ്യത്ത് ഇങ്ങനെ പ്രാധാന്യമാർന്ന നിരവധി കാഴ്ചകൾ കാരണം വ്യക്തമാക്കാതെ ചിത്രീകരണ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളവയാണ്. ജി ടി റോഡിലൂടെ ഹൗറ ഏരിയയിലേക്കാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഹൂഗ്ലി നദിക്ക് സമാന്തരമായാണ് പാത. ഇക്കാണുന്ന പഴഞ്ചൻ കെട്ടിടങ്ങൾ ഓരോന്നും ഒരു കാലത്ത് വലിയ വ്യവസായശാലകൾ ആയിരുന്നു. ചണം ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങളുടെ ഫാക്ടറികൾ. എന്നാൽ കഴിഞ്ഞ നാലു ദശകങ്ങൾക്കിടയിൽ അതെല്ലാം പൂട്ടിപ്പോയിരിക്കുന്നു. നിരവധി തൊഴിലാളികൾ വഴിയാധാരമായി. അനാവശ്യമായ ട്രേഡ് യൂണിയനിസവും മർക്കടമുഷ്ടിയും ഒരു നഗരത്തിന്റെ വ്യവസായ മേഖലയെ എങ്ങനെ നശിപ്പിച്ചിരിക്കുന്നു എന്ന് കാണാൻ കൊൽക്കത്തയിലേക്ക് വന്നാൽ മതി.
സിറ്റി ഓഫ് ജോയ് എന്നാണ് കൊൽക്കത്തയുടെ വിശേഷണം. പക്ഷേ ഇന്നിതൊരു ദുരന്ത നഗരമാണെന്ന് തോന്നിപ്പോകുന്നു. കാർ ഇപ്പോൾ ഹൗറ ഏരിയയിലേക്ക് എത്തിയിരിക്കുന്നു. മുന്നിൽ അതാ ആ മഹാനിർമ്മിതി, കൊൽക്കത്തയുടെ പ്രതീകമായി ചിത്രങ്ങളിലും മറ്റും നാം കണ്ടിട്ടുള്ള ഹൗറ പാലം. ഏതാണ്ട് മുക്കാൽ കിലോമീറ്ററോളം വീതിയുള്ള ഹൂഗ്ലി നദിയുടെ രണ്ട് കരയിൽ മാത്രം താങ്ങുകളോടെ നിൽക്കുന്ന പാലമാണിത്. രണ്ടു കരയിൽ മാത്രം തൂണുകളുള്ള സസ്പെൻഷൻ ബ്രിഡ്ജ് അല്ലാത്ത ഉരുക്കുപാലം എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഒരു അത്ഭുത നിർമ്മിതി തന്നെയാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ഇത് കമ്മീഷൻ ചെയ്യപ്പെട്ടത്. സ്റ്റീൽ ഗർഡറുകൾ കൊണ്ട് മാത്രം നിർമ്മിച്ചിരിക്കുന്ന കാന്റിലിവർ ബ്രിഡ്ജുകളിൽ ലോകത്ത് ഏറ്റവും തിരക്കേറിയതാണ് ഹൗറ പാലം. പ്രതിദിനം ഒരു ലക്ഷം വാഹനങ്ങളും ഒന്നര ലക്ഷം കാൽനട യാത്രക്കാരും ഈ പാലത്തിലൂടെ കടന്നു പോകുന്നുണ്ടെന്നാണ് കണക്ക്. കൊൽക്കത്ത നഗരം ഹൂഗ്ലി നദിക്കപ്പുറം ഇന്ത്യയുടെ മെയിൻ ലാൻഡിൽ നിന്ന് വിട്ടുമാറിയെന്നോണം കിടക്കുകയാണ്. നദിയുടെ കിഴക്ക് വശത്തുള്ള ആ നഗരത്തെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നത് ഈ പാലമാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഏറ്റവും ബലത്തിലും വിശാലതയിലുമാണ് ബ്രിട്ടീഷുകാർ പാലം നിർമ്മിച്ചത്. എഴുന്നൂറ്റി അഞ്ച് മീറ്റർ നീളവും എഴുപത്തിയൊന്നടി വീതിയും എൺപത്തിരണ്ട് മീറ്റർ ഉയരവുമുള്ള പാലം. The Braithwaite Burn and Joseph construction കമ്പനിയാണ് പാലം യാഥാർത്ഥ്യമാക്കിയത്. പാലത്തിന്റെ വിശദമായ കാഴ്ചകളിലേക്ക് അടുത്ത ദിവസം വരാമെന്നുറച്ച് ഞാൻ യാത്ര തുടരുകയാണ്. പഴഞ്ചൻ ബസ്സുകളാണ് കൊൽക്കത്ത നഗരത്തിലെവിടെയും കാണുന്നത്. നഗരത്തിന്റെ പ്രാകൃത ഭാവത്തിനു ചേരുന്ന ബസ്സുകൾ. കെട്ടിടങ്ങളുടെ അവസ്ഥ ഇതാണ്. നഷ്ടപ്രതാപത്തിന്റെ ഓർമ്മകൾ പേറിയെന്നോണം ആകെ മുഷിഞ്ഞ് അവയങ്ങനെ നിലകൊള്ളുന്നു. ഹൗറ പാലം ഇറങ്ങി വരുന്നത് നഗരത്തിന്റെ പ്രധാന ഭാഗത്തേക്കാണ്. നിരവധിയായ ഓഫീസുകളും റെസിഡൻഷ്യൽ ഏരിയകളുമുള്ള ഭാഗം. കൊൽക്കത്തയുടെ ചരിത്രപരമായ പ്രൗഢിയും പശ്ചാത്തലവുമെല്ലാം പഴങ്കഥകൾ മാത്രമാണെന്ന് നഗരത്തെ ഇങ്ങനെ കാണുമ്പോൾ തോന്നും. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പ്രതാപത്തോടെ പ്രവർത്തിച്ചിരുന്ന നിരവധി കമ്പനികൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ത്യ മുഴുവൻ വേരുകളുണ്ടായിരുന്ന അന്നത്തെ മൾട്ടിനാഷണൽ കമ്പനികളുടെ ആസ്ഥാന നഗരം കൊൽക്കത്തയായിരുന്നു. ഇന്ത്യൻ ടീ ബോർഡിന്റെ ആസ്ഥാനമാണ് ഇത്. നേരെ മുന്നിൽ സൂചികാഗ്രമുള്ള ഒരു ഗോപുരം കാണാം. സെന്റ് ആൻഡ്രൂസ് പള്ളിയുടെ ഗോപുരമാണത്. ഇതാണ് ഡൽഹൌസി ഏരിയ. വലതുവശത്തേക്ക് തിരിയുമ്പോൾ ചുവപ്പ് നിറമുള്ള വലിയൊരു കെട്ടിടം കാണാം. ഇതാണ് പ്രശസ്തമായ റൈറ്റേഴ്സ് ബിൽഡിംഗ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ സ്ഥാനമുള്ള മന്ദിരം. പശ്ചിമ ബംഗാളിന്റെ സെക്രട്ടേറിയറ്റും മുഖ്യമന്ത്രിയുടെ ഓഫീസും ഇതിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഇപ്പോൾ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി സെക്രട്ടേറിയറ്റിന്റെ ചില ഭാഗങ്ങളും മുഖ്യമന്ത്രിയുടെ ഓഫീസും ഹൗറയിലെ നബാന്ന എന്ന കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ ഇരുന്നാണ് ജ്യോതി ബസു ഇരുപത്തിമൂന്ന് വർഷക്കാലം പശ്ചിമ ബംഗാളിനെ ഭരിച്ചത്.
അതിനു മുൻപ് സിദ്ധാർത്ഥ ശങ്കർ റേ, പ്രഫുല്ല ചന്ദ്രഘോഷ്, അജയ് കുമാർ മുഖർജി, ബിധാൻ ചന്ദ്ര റോയ് തുടങ്ങിയ മുഖ്യമന്ത്രിമാർ, ബുദ്ധദേവ് ഭട്ടാചാര്യയും മമതാ ബാനർജിയും. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ജൂനിയർ ക്ലാർക്കുമാർ അഥവാ റൈറ്റർമാരുടെ മുറികളും അവരുടെ താമസ കേന്ദ്രങ്ങളുമാണ് ആദ്യകാലത്ത് ഈ കെട്ടിടത്തിലുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇതിന് റൈറ്റേഴ്സ് ബിൽഡിംഗ് എന്ന പേര് ലഭിക്കുന്നതും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കൊൽക്കത്തയിലെ ഓഫീസാണ് മുന്നിൽ ഇക്കാണുന്നത്. അതിനരികിലൂടെ കാർ നേതാജി സുഭാഷ് റോഡിലേക്ക് ചെന്നിറങ്ങി. അവിടെ കാറിൽ നിന്നിറങ്ങി. കൊൽക്കത്തയുടെ ഹൃദയഭാഗമാണിത്. പാതയുടെ മറുഭാഗത്ത് കാണുന്നതെല്ലാം ചരിത്ര മന്ദിരങ്ങളാണ്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ജനറൽ പോസ്റ്റ് ഓഫീസ് മന്ദിരമാണ് അക്കാണുന്നത്. കൊറിന്ത്യൻ ശൈലിയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ നിർമ്മാണം പൂർത്തിയായ മന്ദിരം. ഇപ്പോൾ അതിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ഒരു പോസ്റ്റൽ മ്യൂസിയവും ഫിലാറ്റലിക് ബ്യൂറോയും അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. നിരവധി ചരിത്ര മന്ദിരങ്ങളുണ്ട് ഇവിടെ. ഇക്കാണുന്ന ചുവന്ന മന്ദിരം റോയൽ ഇൻഷുറൻസിന്റെ കൊൽക്കത്തയിലെ ആസ്ഥാനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് അത് നിർമ്മിച്ചത്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന പ്രശസ്തമായ കമ്പനിയാണ് royal insurance. T S Gregson എന്ന ആർക്കിടെക്റ്റാണ് ആ മന്ദിരം രൂപകൽപ്പന ചെയ്തത്. ഞാൻ നിൽക്കുന്ന നേതാജി സുഭാഷ് റോഡിന്റെ ഒരു വശത്ത് ലാൽ ദിഘി എന്നറിയപ്പെടുന്ന കുളമാണ്. കോഴിക്കോട് നഗരത്തിൽ മാനാഞ്ചിറയ്ക്കുള്ള സ്ഥാനമാണ് ഇവിടെ ലാൽ ദിഘിക്ക്. കുളവും അതിനടുത്തുള്ള ഉദ്യാനവും അവയ്ക്കു ചുറ്റുമുള്ള ചരിത്ര മന്ദിരങ്ങളും ഉൾപ്പെടുന്ന ഭാഗമാണ് കൊൽക്കത്തയുടെ ഹൃദയം. ഈയൊരു ചത്തുരത്തിനു ചുറ്റുമായാണ് കൊൽക്കത്ത രൂപം കൊണ്ടിരിക്കുന്നതെന്നും പറയാം. ബ്രിട്ടീഷ് ഭരണത്തിന്റെ ആദ്യ നാളുകളിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആസൂത്രിതവും സുന്ദരവും പ്രൗഢവുമായ നഗരഭാഗമായിരുന്നു ഇത്. ഡൽഹി പോലെയോ മുംബൈ പോലെയോ സങ്കീർണമായ ഒരു നഗരമായി കൊൽക്കത്തയെ എനിക്ക് തോന്നിയിട്ടില്ല. വളരെ എളുപ്പത്തിൽ ആർക്കും സുപരിചിതമാകുന്ന നഗരം. ഹൂഗ്ലി നദിയുടെ തീരത്ത് കൊൽക്കത്തയിലുള്ള ചരിത്രമന്ദിരങ്ങൾ പുനരുദ്ധരിക്കുന്നതിന്റെ ഭാഗമായി കെട്ടിടങ്ങളിലെല്ലാം അറ്റകുറ്റപ്പണികൾ നടക്കുന്നത് കാണാം. ബി ബി ഡി ബാഗ് എന്നറിയപ്പെടുന്ന ഉദ്യാനത്തിനു ചുറ്റുമായാണ് ചരിത്രമന്ദിരങ്ങളിൽ അധികവും ഉയർന്നു നിൽക്കുന്നത്. ഇക്കാണുന്ന ചുവന്ന കെട്ടിടം ഇവിടുത്തെ കളക്ടറേറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു അതിന്റെ നിർമ്മാണം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ കൊൽക്കത്തയിൽ ഉജ്ജ്വലമായ അധ്യായം എഴുതിച്ചേർത്ത ബിനോയ്, ബാദൽ, ദിനേശ് എന്നീ വിപ്ലവകാരികളുടെ ഓർമ്മ നിലനിർത്തുകയാണ് ഇപ്പോൾ ഇവിടം. അവരുടെ പേരിന്റെ ആദ്യാക്ഷരങ്ങൾ ചേർത്താണ് ബി ബി ഡി ബാഗ് എന്ന് സ്വാതന്ത്ര്യാനന്തര കാലത്ത് ഈ ഉദ്യാനത്തെ നാമകരണം ചെയ്തത്.
നടന്ന് ഒരിക്കൽ കൂടി റിസർവ് ബാങ്കിന് മുന്നിലെത്തിയിരിക്കുന്നു. ആർ ബി ഐയുടെ പ്രവർത്തനങ്ങളിൽ പശ്ചിമ ബംഗാളിന് പുറമെ സിക്കിം, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ എന്നിവയുടെ ചുമതല കൊൽക്കത്തയിലെ ഈ ഓഫീസിനാണ്. റിസർവ് ബാങ്കിനടുത്തു നിന്നും നടന്ന് ഇപ്പോൾ റൈറ്റേഴ്സ് ബിൽഡിംഗിന്റെ മുന്നിലേക്കാണ് എത്തുന്നത്. ആ ബൃഹത്തായ കെട്ടിടത്തിന്റെ പിൻഭാഗത്തുകൂടിയാണ് ഞാൻ അല്പം മുമ്പ് കാറിൽ വന്നത്. സ്വാതന്ത്ര്യത്തിനു മുൻപും സ്വാതന്ത്ര്യാനന്തര കാലത്തും പശ്ചിമ ബംഗാളിന്റെ ഭരണപരമായ കാര്യങ്ങളിൽ ഒരുപോലെ പ്രാധാന്യം നേടിയ മന്ദിരമാണ് റൈറ്റേഴ്സ് ബിൽഡിംഗ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയേഴിലാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയത്. തുടർന്ന് പല കാലങ്ങളിൽ പല വിധത്തിലുള്ള കൂട്ടിച്ചേർക്കലുകൾ ഈ മന്ദിരത്തിൽ ഉണ്ടായിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ തന്നെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയൊൻപതിലും ആയിരത്തി തൊള്ളായിരത്തി ആറിലും രണ്ട് പുതിയ ബ്ലോക്കുകൾ റൈറ്റേഴ്സ് ബിൽഡിംഗിനോട് കൂട്ടിച്ചേർത്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ സൗകര്യങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പതിമൂന്ന് ബ്ലോക്കുകൾ കൂടി ഇതിൽ നിർമ്മിക്കുകയുണ്ടായി. കൊൽക്കത്തയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട മൂന്ന് നില മന്ദിരമാണ് റൈറ്റേഴ്സ് ബിൽഡിംഗ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ റൈറ്റർമാർ എന്നറിയപ്പെട്ട ജൂനിയർ സെർവൻസിനു വേണ്ടിയാണ് കെട്ടിടം പണിതതെങ്കിലും കാലക്രമത്തിൽ ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഒരു കേന്ദ്രമായി ഇത് മാറുകയായിരുന്നു. തോമസ് ലിയോൺ എന്ന പ്രശസ്തനായ ബ്രിട്ടീഷ് ആർക്കിടെക്റ്റാണ് ഈ കെട്ടിടം രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചത്. വാറൻ ഹേസ്റ്റിംഗ്സ് കൊൽക്കത്ത ഗവർണറായിരുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കൗൺസിലിൽ അംഗമായിരുന്ന റിച്ചാർഡ് ബാർവെലിന്റെ ഉടമസ്ഥതയിലായിരുന്നു കെട്ടിടം. ബി ബി ഡി ബാഗിന്റെ പേരിന് അവകാശികളായി തീർന്ന ദേശസ്നേഹികളുടെ സ്മരണകളാൽ സമ്പന്നമാണ് റൈറ്റേഴ്സ് ബിൽഡിംഗ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കൊൽക്കത്തയിലെ ബ്രിട്ടീഷ് ഭരണത്തിന്റെ സിരാകേന്ദ്രമായിരുന്നു റൈറ്റേഴ്സ് ബിൽഡിംഗ്. ആ വർഷം ഡിസംബർ എട്ടിന് ബിനോയ് ബസു, ബാദൽ ഗുപ്ത, ദിനേശ് ഗുപ്ത എന്നീ സ്വാതന്ത്ര്യസമര പോരാളികൾ റൈറ്റേഴ്സ് ബിൽഡിംഗിലേക്ക് കയറിച്ചെന്നു. സ്വാതന്ത്ര്യസമര പോരാളികളായ തടവുകാരെ ക്രൂരമായി പീഡിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന police inspector general colonel N S Simpson അവിടെയുണ്ടായിരുന്നു. സുഹൃത്തുക്കൾ മൂവരും ചേർന്ന് സിംസണെ വെടിവെച്ചു കൊന്നു. തുടർന്ന് റൈറ്റേഴ്സ് ബിൽഡിംഗിന്റെ ഇടനാഴിയിൽ ബ്രിട്ടീഷുകാരും സ്വാതന്ത്ര്യ പോരാളികളും തമ്മിൽ യുദ്ധം തന്നെ നടന്നു. പിടിച്ചു നിൽക്കാനാവില്ലെന്ന് കണ്ട പോരാളികളിൽ ബാദൽ സൈനൈഡ് കഴിച്ച് മരിച്ചു. സ്വയം വെടിവെച്ച ബിനോയ് ബാസു അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം മരിച്ചു. പിടിയിലായ ദിനേശ് ഗുപ്തയെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ജൂലൈ ഏഴിന് ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുകയും ചെയ്തു.
പശ്ചിമ ബംഗാളിലെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന ബി സി റോയിയുടെ ഒരു പ്രതിമ ഇവിടെയുണ്ട്. നേരത്തെ കണ്ട സെന്റ് ആൻഡ്രൂസ് ചർച്ചാണ് ഇത്. കൊൽക്കത്തയിലെ ഏക സ്കോട്ടിഷ് ദേവാലയം. പള്ളിയുടെ ഗോപുരത്തിനു മുകളിൽ കോഴിയുടെ ഒരു ശില്പമുണ്ട്. അതിനാൽ കൊൽക്കത്തയിലെ മലയാളികൾ ഇതിനെ കോഴിപ്പള്ളി എന്നും വിളിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് മാർച്ച് എട്ടിനാണ് ഇത് വിശ്വാസികൾക്കായി തുറന്നത്. കൊൽക്കത്തയുടെ ചരിത്രമന്ദിരങ്ങളിൽ ഉൾപ്പെട്ടതാണ് സെന്റ് ആൻഡ്രൂസ് ചർച്ചും. ഇതിലും നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ് ഇപ്പോൾ. പതിനെട്ട് പത്തൊൻപത് നൂറ്റാണ്ടുകളിൽ നിർമ്മിക്കപ്പെട്ട കൊൽക്കത്തയിലെ നൂറ്റി പതിനാറ് കെട്ടിടങ്ങളാണ് പുനരുദ്ധരിച്ചുകൊണ്ടിരിക്കുന്നത്. റൈറ്റേഴ്സ് ബിൽഡിംഗിന്റെ പുനരുദ്ധാരണത്തിനു മാത്രം ഇരുന്നൂറ് കോടി രൂപ ചെലവഴിക്കുന്നുണ്ട്. പട്ടണത്തിന്റെ പ്രൗഢിക്കും പാരമ്പര്യത്തിനും ഒട്ടും ചേരുന്നതല്ല ഇവിടുത്തെ സിറ്റി സർവീസ് ബസ്സുകൾ. പഴകിയതും പൊളിഞ്ഞതുമായ ഇവ നഗരത്തിന്റെ ദൈന്യതയുടെ ചിത്രം പോലെയുണ്ട്. നിരത്തിൽ ട്രാം പാളങ്ങളും കാണാം. പണ്ടത്തെ കൊൽക്കത്തയുടെ ചിഹ്നം തന്നെ ട്രാമുകളായിരുന്നു. നോക്കി നിൽക്കെ വളരെ അലസമായി ട്രാമുകൾ നീങ്ങി വരുന്നത് കാണാം. ഈ മഹാനഗരത്തിന്റെ തളർച്ചയുടെയും തകർച്ചയുടെയും പ്രതീകമാണിതെന്ന് തോന്നും. പ്രൗഢമായ ഒരു കാലത്തു നിന്നുമാണ് ഇത് ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും പഴക്കമുള്ള ഇലക്ട്രിക് ട്രാം സർവീസാണ് കൊൽക്കത്തയിലേതെന്ന് ഓർക്കണം. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ഇത് സർവീസ് ആരംഭിച്ചത്. ഇന്ത്യയിൽ ഇന്ന് ട്രാം സർവീസ് നെറ്റ്വർക്കുള്ള ഏക നഗരവും കൊൽക്കത്ത തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപതുകൾ മുതൽ തന്നെ കുതിര വലിക്കുന്നതും കൽക്കരി ഉപയോഗിക്കുന്നതുമായ ട്രാമുകൾ കൊൽക്കത്തയിൽ ഉണ്ടായിരുന്നു. യൂറോപ്യൻ നഗരങ്ങളിലൂടെ പളപളാമിന്നുന്ന ട്രാമുകൾ കടന്നുപോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ കാഴ്ചകളിൽ നിന്നും കൊൽക്കത്തയിലെത്തുമ്പോൾ ഇത് ദയനീയമായ ഒരു ദൃശ്യമാകുന്നു. കൽക്കട്ട ട്രാംവേസ് കമ്പനിയാണ് ഇവിടെ ട്രാം സർവീസ് നടത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത് ഡിസംബറിൽ ലണ്ടനിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിയാണത്. ചരിത്രമന്ദിരങ്ങളെന്ന പോലെ നഗരത്തിലെ ട്രാം സർവീസും നവീകരിക്കാനുള്ള നിർദ്ദേശങ്ങൾ ഇപ്പോൾ ഗവൺമെന്റിന് മുന്നിലുണ്ട്. കൊൽക്കത്തയിലെ ട്രാമുകളുടെ ചരിത്രം വിവരിക്കുന്ന ഒരു മ്യൂസിയം രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. കൊൽക്കത്ത ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഓഫീസും മറ്റുമാണ് മുന്നിൽ ഇക്കാണുന്നത്. സ്റ്റീഫൻ ഹൗസ് എന്ന പ്രശസ്തമായ കെട്ടിടമാണ് ഇത്. സ്റ്റീഫൻ ഹൗസിൽ ഇപ്പോൾ അൻപതിലധികം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
ബ്രിട്ടീഷ് കാലത്തെ സെൻട്രൽ ടെലിഗ്രാഫ് ഓഫീസായിരുന്നു ഈ മന്ദിരം. ലോർഡ് ഡൽഹൌസിയുടെ കാലത്ത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറിൽ നിർമ്മിച്ചതാണ് ഇത്. ആയിരത്തി എണ്ണൂറ്റി എഴുപതിലാണ് കൊൽക്കത്തയെ ബ്രിട്ടനുമായി ബന്ധപ്പെടുത്തി ടെലിഗ്രാഫ് സർവീസ് ആരംഭിക്കുന്നത്. ബി ബി ഡി ബാഗിന് ചുറ്റുമായി നിലകൊള്ളുന്ന മന്ദിരങ്ങളെല്ലാം തന്നെ ചരിത്ര പ്രാധാന്യമുള്ളതാണ്. പണ്ട് വലിയ പ്രൗഢിയോടെ ധാരാളം ട്രാമുകൾ നീങ്ങിയിരുന്ന പാതയാണിത്. ഇപ്പോഴാകട്ടെ ട്രാമുകളുടെ എണ്ണം നന്നേ കുറഞ്ഞിരിക്കുന്നു. ഉള്ളവയിലാകട്ടെ അധികം ആളുകൾ കയറുന്നുമില്ല. ബ്രിട്ടീഷ് കാലത്ത് ഡെഡ് ലെറ്റർ ഓഫീസ് എന്ന് വിളിപ്പേരുണ്ടായിരുന്ന സെൻട്രൽ ടെലിഗ്രാഫ് ഓഫീസിനു മുന്നിലൂടെ നടത്തം തുടരുകയാണ്. വിദേശങ്ങളിൽ നിന്നും ബംഗാളിലേക്കെത്തുന്ന കത്തുകൾ പോസ്റ്റ് ഓഫീസിലേക്ക് പോകും മുൻപ് സൂക്ഷിച്ചിരുന്നതും ഈ ബിൽഡിംഗിലായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് പ്രശസ്തമായ ഇൻഷുറൻസ് കമ്പനികൾ, സാമ്പത്തിക സ്ഥാപനങ്ങൾ, വാണിജ്യ കാര്യാലയങ്ങൾ എന്നിവയുടെയെല്ലാം കേന്ദ്ര ഓഫീസുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിലെല്ലാം ധാരാളം മലയാളികളും ഉന്നത ഉദ്യോഗങ്ങളിൽ ഇരുന്നിരുന്നു. കൊളോണിയൽ കാലത്തെ പ്രൗഢമന്ദിരങ്ങൾ അതിരിട്ട് നിൽക്കുന്ന ലാൽ ബസാർ ബി ബി ഡി ബാഗിൽ വന്നു ചേരുന്നു. പഴയ കെട്ടിടങ്ങളിലെല്ലാം പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. ബ്രിട്ടീഷുകാർ ഒഴിഞ്ഞുപോയ ശേഷം ഇടക്കാലത്ത് തോന്നും വിധം കൂട്ടിച്ചേർക്കലുകൾ നടത്തിയും വെട്ടിപ്പൊളിച്ചും ഈ കെട്ടിടങ്ങൾ ആകെ വൃത്തിഹീനമാക്കിയിരുന്നു. അതൊക്കെ പഴയ രൂപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണിപ്പോൾ. ഇവിടെ ലൈംലൈറ്റ് എന്നു പേരുള്ള ചെറിയൊരു റെസ്റ്റോറൻ്റുണ്ട്. എനിക്കും ശശിയേട്ടനും വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഈ ഹോട്ടലിൽ മദ്യമാണ് പ്രധാന വിഭവം. അതിനാൽ ഉച്ചനേരത്ത് വലിയ തിരക്കു കാണുന്നില്ല. ചോറ് കഴിക്കണമെന്നുണ്ട്, പക്ഷേ ഇവിടെ ചോറില്ല. ഫ്രൈഡ് റൈസ് ആണെങ്കിൽ പെട്ടെന്ന് കിട്ടും. ഏതാണ്ട് നാൽപ്പത് വർഷമായി കൊൽക്കത്തയിൽ വസിക്കുന്നയാളാണ് ശശിയേട്ടൻ. കുടുംബസമേതമാണ് കൊൽക്കത്തയിൽ.
মনে কি দ্বিধা রেখে গেলে চলে,
തൻ്റെ വീട്ടിൽ പോയി ഊണ് കഴിക്കാമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചെങ്കിലും സമയക്കുറവ് മൂലം ഞാൻ ക്ഷണം സ്നേഹപൂർവ്വം നിരസിക്കുകയായിരുന്നു.
সেদিন ভরা সাঁঝে যেতে যেতে দুয়ার হতে কি ভেবে ফিরালে মুখখানি, কি কথা ছিল যে মনে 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 কি দ্বিধা রেখে গেলে চলে।
ഫ്രൈഡ് റൈസ് എത്തി. അത് പെട്ടെന്ന് കഴിച്ച് യാത്ര തുടരണം. ഭക്ഷണശേഷം വീണ്ടും ലാൽ ബസാറിലേക്കിറങ്ങി. റഷ്യയിലും ചൈനയിലുമെല്ലാം ഉള്ളതുപോലെ പൊതുനിരത്തിൽ ഉച്ചഭാഷിണിയിലൂടെ സംഗീതം ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നു. രവീന്ദ്ര സംഗീതമാണ് ഇവിടെ മുഴങ്ങുന്നതെന്ന വ്യത്യാസം മാത്രം. ബ്രിട്ടീഷ് കാലത്തെ സ്റ്റാൻഡേർഡ് ബിൽഡിംഗിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കാണാം. ബംഗാളിലെ നാട്ടുരാജ്യമായിരുന്ന ബർദമാനിലെ രാജാവിന്റെ ഉടമസ്ഥതയിലായിരുന്ന ഈ കെട്ടിടം സ്റ്റാൻഡേർഡ് ചാർട്ടേഡ് ബാങ്കിന് പാട്ടത്തിന് നൽകിയിരിക്കുകയാണ്.
তুমি সে কি হেসে গেলে আখি
നാഷണൽ ജൂട്ട് മാനുഫാക്ചറേഴ്സ് കോർപ്പറേഷന്റെ ആസ്ഥാനവും ഈ കെട്ടിടത്തിലാണ്.
আমি বসে বসে ভাবি নিয়ে
സ്റ്റാൻഡേർഡ് ബിൽഡിംഗിനരികിലൂടെ നടന്നെത്തുന്നത് ഹോങ്കോങ് ഹൗസിനടുത്തേക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച മന്ദിരമാണിത്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ പ്രമുഖ ബാങ്കായിരുന്ന ഹോങ്കേഴ്സ് ആൻഡ് ഷാങ്കേഴ്സിന്റെ ഇന്ത്യയിലെ ആസ്ഥാനം ഇതായിരുന്നു. ഇപ്പോഴത്തെ എച്ച് എസ് ബി സി അഥവാ Hong Kong and Shanghai banking കോർപ്പറേഷന്റെ ആദ്യ രൂപമായിരുന്നു അത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് മുതൽ തന്നെ ഈ ബാങ്ക് കൊൽക്കത്തയിൽ പ്രവർത്തിച്ചിരുന്നു.
দূর ভুবনে
മറുഭാഗത്ത് കാണുന്നത് പോസ്റ്റൽ ലൈഫ് ഇൻഷുറൻസിന്റെ ആസ്ഥാന മന്ദിരമാണ്.
রেখে
കൂറ്റനൊരു ബിൽഡിംഗാണ് അതും.
চলে।
അതിനു മുന്നിലൂടെ കൗൺസിൽ ഹൗസ് സ്ട്രീറ്റ് നീണ്ടുപോകുന്നു. ചരിത്ര മന്ദിരങ്ങൾക്കരികിലൂടെ ഞാൻ നടത്തം തുടരുകയാണ്. A clean city has clean walls എന്ന മഹത് വചനം കെട്ടിടഭിത്തിയിലുണ്ട്. ഒരു പരിധിവരെ മതിലുകൾ വൃത്തിയാക്കി സൂക്ഷിക്കാൻ ഇവർ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ രാഷ്ട്രീയ പാർട്ടിക്കാർ സമ്മതിക്കണമെന്നില്ല. ക്ലാസിക് മന്ദിരത്തിലും സംസ്ഥാന സമ്മേളനത്തിന്റെ ചുവരെഴുത്തുണ്ട്. മഹത്വചനം പ്രദർശിപ്പിച്ചതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ലെന്നാണ് ഈ കാഴ്ച വ്യക്തമാക്കുന്നത്.
উড়িছে বকপা
കൊൽക്കത്തയുടെ സവിശേഷമായ ചരിത്ര കാഴ്ചകളിലൂടെ ഞാൻ നടത്തം തുടരുകയാണ്.
আমার তারি।